പ്രിയപ്പെട്ട മോഹൻ ഒരു മുദ്രാവാക്യം ഉയർത്തിപ്പിടിച്ചിട്ടുണ്ട്. പശു അമ്മയെങ്കിൽ കാള നിങ്ങളുടെ അച്ഛനോ എന്ന് വർഗീയവാദികളോട് ചോദിക്കാൻ ഇനി അങ്ങില്ലല്ലോ എന്ന ഒരു വലിയ സങ്കടം, വർഗീയവാദികൾക്കെതിരെയുള്ള VSന്റെ പോരാട്ടം, കൊല്ലത്തിന്റെ പ്രിയങ്കരൻ ഇവിടെയും പതിഞ്ഞു ഈ രണ്ട് അക്ഷരമുദ്ര എന്ന് പതിഞ്ഞുകൊണ്ടാണ് ശ്രീ മോഹൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുന്നത്. ഈ പറഞ്ഞ അക്ഷിത പറഞ്ഞ പോലെ ഈ പുലർകാലം
ശരിക്കും VS ശരിയായിരുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇന്നീ കൂടിയ ജനം. കാരണം VS ഉയർത്തിയ മുദ്രാവാക്യങ്ങൾ കേരള ജനത ഏറ്റെടുത്തിരിക്കുന്നു. ഈ പാർട്ടി നശിച്ചുപോയി VSന് മരണത്തോടൊപ്പം എന്ന് പറഞ്ഞവർക്കുള്ള താക്കീതാണ് കൊല്ലത്തിൻ്റെ വിപ്ലവ മണ്ണിൽ നാം കാണുന്നത്. ഇനിയൊരു 100 വർഷവും VS ഉയർത്തിയ മുദ്രാവാക്യം കേരള ജനത ഏറ്റെടുത്ത് കേരളത്തിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കാൻ അതായത് ഒരു വയസ്സുള്ള കുട്ടികൾ മുതൽ 55-90 വയസ്സുള്ള അപ്പൂപ്പന്മാർ വരെ കൊല്ലത്തിൻ്റെ വീരമാറിൽ VSൻ്റെ മനസ്സ് കാണാൻ മനസ്സിലാക്കാനും ഇവിടെ ഉണ്ട് എന്നുള്ളത്, ഈ കോരിച്ചൊരിയുന്ന മഴയത്തും ഇവിടെ ഉണ്ട് എന്നുള്ളത് VSൻ്റെ മാത്രമല്ല ഈ പ്രസ്ഥാനത്തിൻ്റെ കരുത്തുകൂടി തെളിയിക്കുന്നതാണ് കൊല്ലം മണ്ഡലം.
ഇങ്ങനെ ഒരു സന്ദേശത്തിന് എന്തുകൊണ്ടാണ് അങ്ങ് വെച്ചത്?
ശരിക്കും ഇത് വർഗീയവാദികൾക്കുള്ള ഒരു താക്കീത് വളരെ ലളിതമായി, ഇതിൽ പരം ലളിതമായി പറയാൻ വേറെ ഒരു രാഷ്ട്രീയ നേതാവിനും കഴിയില്ല എന്നത് ഉറപ്പായിട്ടും. കാരണം ഇത് വേറെ ആരെങ്കിലും പറഞ്ഞിരുന്നെങ്കിൽ കേരളത്തിൽ ചോരപ്പുഴുക ഒഴുകുമായിരുന്നു. പക്ഷേ ഒരു കുഞ്ഞു കുട്ടിക്ക് പോലും എന്താണ് ഇതിൻ്റെ ഉദ്ദേശം? പശു അമ്മയാണെങ്കിൽ കാള അച്ഛനല്ലേ എന്ന് ചോദിച്ച് വളരെ സരസമായി വർഗീയവാദികളുടെ മുഖത്ത് നോക്കി അടിക്കാവുന്ന ഒരു വലിയ വടിയാണ്. അതായിരുന്നു ഞാനിവിടെ പ്രദർശിപ്പിച്ചത്.
അക്ഷിത കേട്ടില്ലേ? ആ VSന്റെ ഓരോ വാക്കുകളും ഓരോ രംഗത്ത്, പ്രത്യേകിച്ച് ആ വർഗീയവാദികൾക്കെതിരെ ഉൾപ്പെടെ അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം, ആ പ്രതികരണത്തിൻ്റെ ഒരു ചെറിയ ഒരു അംശം എടുത്തുകൊണ്ടാണ് ഈ മോഹൻ എന്ന് പറയുന്ന ഈ ഒരു ഉദ്യോഗസ്ഥൻ അദ്ദേഹം ഇപ്പോൾ ഈ പറയുന്ന ഈ പ്രായത്തിലും ഈ പുലർവേളയിൽ ഇവിടെ വന്ന് ഇത് പ്രദർശിപ്പിച്ചുകൊണ്ട് VSന് അന്ത്യാഭിവാദ്യം അർപ്പിക്കാനായി കാത്തു നിൽക്കുന്നത്. അല്പസമയത്തിനകം VSന്റെ ഈ മൃതശരീരം വഹിച്ചുകൊണ്ടുള്ള വിലാപയാത്ര ഇവിടെ എത്തിച്ചേരും. അതിനാണ് ഈ പറയുന്ന ആയിരക്കണക്കിന് ആളുകൾ കൊല്ലം ചിന്നക്കടയിൽ, അതും മറ്റൊരു ചരിത്രമാവുകയാണ്. ഇതുപോലൊരു ജനസഞ്ചയം കൊല്ലം ചിന്നക്കടയിൽ ഇതുപോലെ ഒരു സമയത്ത് ഒരിക്കലും ഒന്നിനും അണിചേർന്നിട്ടില്ല. ഇതാദ്യമായിരിക്കും VSന് വേണ്ടി, VSനെ കാണാൻ വേണ്ടി മാത്രമായി ഈ ജനസഞ്ചയം ആരുടെയും പ്രേരണയില്ലാതെ, ആരുടെയും നിർബന്ധമില്ലാതെ എല്ലാവരും ഒരേ മനസ്സോടുകൂടി ആ VSനോടുള്ള ആദരവും സ്നേഹവും പ്രകടിപ്പിച്ചുകൊണ്ട് ഇപ്പോൾ ഇവിടെ ഒത്തുകൂടിയിരിക്കുന്നത്. തൊട്ടപ്പുറത്ത് അക്ഷിത ചോദിച്ചതുപോലെ വലിയ സ്ക്രീനിൽ കൈരളി ന്യൂസിൻ്റെ തന്നെ ഈ നമ്മുടെ വാർത്ത തത്സമയം സംപ്രേഷണം ചെയ്തുകൊണ്ട് അവിടെ ആ ചിന്നക്കട ബസ് ബേയിൽ വലിയ സംവിധാനം ഒരുക്കിയിട്ടുണ്ട്. അവിടെയാണ് ഈ വിലാപയാത്രയുമായി വരുന്ന ഈ മൃതശരീരമായി വരുന്ന വാഹനം അവിടേക്ക് കൊണ്ടുവരും. അവിടെ വെച്ചായിരിക്കും ഈ ആദരാഞ്ജലികളും പുഷ്പാഞ്ജലിയും ഒക്കെ, ക്ഷമിക്കണം, പുഷ്പങ്ങൾ അർപ്പിക്കുക. തുടർന്ന് ഈ കാവനാട്, പിന്നീട് ചവറ, അങ്ങനെ കരുനാഗപ്പള്ളി, ഓച്ചിറ, അതോടുകൂടി കൊല്ലം ജില്ലയിൽ നിന്ന് ആലപ്പുഴ, അദ്ദേഹത്തിൻ്റെ സ്വന്തം ജില്ലയായ തട്ടകമായ ആലപ്പുഴയിലേക്ക് കടക്കും. ഇപ്പോൾ ഈ സമയമായെങ്കിൽ ഉദ്ദേശിച്ച സമയത്ത് ആലപ്പുഴയിൽ എത്തുമോ എന്നുള്ള കാര്യത്തിൽ നമുക്ക് സംശയമുണ്ട്. എല്ലാ സ്ഥലത്തും ബീച്ചുകളിൽ ഈ അർദ്ധരാത്രി, ഈ പുലർവേളയിൽ നിരവധി പേർ ഇപ്പോഴും തടിച്ചുകൂടി നിൽക്കുകയാണ് അദ്ദേഹത്തിന് അഭിവാദ്യം അർപ്പിക്കാനായി.